പെട്ടെന്ന് സീസൺ 5 ഓർമ്മ വന്നു. നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ അഖിൽ മാരാരെ പുറത്താക്കണമെന്ന് പറഞ്ഞ് കിടന്ന് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയതും അഖിൽ മാരാർ ജുനേസിനെ പിടിച്ച് തള്ളി, അത് ഫിസിക്കൽ അസാൾട്ടാണ്. റോബിനെ സീസൺ 4-ൽ പുറത്താക്കിയതുപോലെ സീസൺ 5-ൽ അഖിൽ മാരാരെ പുറത്താക്കണമെന്ന് പറഞ്ഞ് ഗസ്റ്റായിട്ട് പോയ റോബിൻ അവിടെ നടത്തിയ പെർഫോമൻസ് എല്ലാം നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. അപ്പോൾ റോബിനെ ബിഗ് ബോസ് വിളിച്ച് രണ്ടാമതും ആ വീട്ടിൽ നിന്ന് എവിക്ട് ചെയ്ത സംഭവങ്ങൾ നമുക്ക് ഓർമ്മയുണ്ട്. സമാനമായ സാഹചര്യത്തിൽ കൂടിയാണ് ഇന്നത്തെ ദിവസം കടന്നുപോയത്. അതായത് അനുമോളും ജിസേലും തമ്മിലുണ്ടായ ഒരു പ്രശ്നത്തിൽ അനുമോൾ പുറത്താവാതെ താനിനി ഈ വീട്ടിൽ തുടരില്ല എന്ന് നെവിൻ ഓവർ ഷോ കാണിച്ച് അവിടെ കിടന്ന് ഭയങ്കര ബഹളം വെച്ച് പറയുകയാണ്. എന്നിട്ട് ബിഗ് ബോസിന്റെ ക്യാമറയെ നോക്കി പറയുകയാണ്, ഇവളെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ ഇനി ഒരു നിമിഷം പോലും ഇവിടെ തുടരില്ല, ഇത് ഫിസിക്കൽ അസാൾട്ടാണ്, ഇവളെന്തിനാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്, അവളെന്ത് ജിസേലിന്റെ മുഖത്ത് പിടിച്ചു, അതുകൊണ്ടാണ് ജിസേലെ പിടിച്ച് തള്ളിയത്, ഇങ്ങനെയുള്ള ഒരുത്തി അനുമോളെ പോലെ ഒരുത്തി അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യാൻ വരുന്ന ഒരുത്തിയെ നമ്മൾ ഇവിടെ വച്ച് പൊറിപ്പിച്ചാൽ ശരിയാവൂല, ഒരിക്കൽ ജിസേനെ ഇവളിങ്ങനെ അടിച്ചു, അപ്പോൾ ഇങ്ങനെയുള്ള ഒരുത്തി ഇനി ഒരിക്കലും ഇവിടെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല, ഇവളിവിടെ നിൽക്കണമെങ്കിൽ ഞാൻ പോവും എന്നൊക്കെ ബിഗ് ബോസിന്റെ ക്യാമറയെ നോക്കി വളരെ സീരിയസ് ആയിട്ട് ബിഗ് ബോസിനെ വെല്ലുവിളിക്കുകയാണ് നെവിൻ ചെയ്തത്. ബിഗ് ബോസിനെ വെല്ലുവിളിക്കുമ്പോൾ എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തിയിട്ട് ബിഗ് ബോസ് നെവിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഉദ്ദേശം, എന്തിനാണ് ക്യാമറയെ നോക്കി അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും നെവിൻ പറയുന്നുണ്ട്, എവൾ ഇവിടെ നിന്നാൽ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ ബിഗ് ബോസിന്റെ ഒരു മാസ് ഡയലോഗ് വരുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇറങ്ങി വന്നോളൂ, വാതിൽ തുറന്നിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ നിമിഷം പ്രധാന വാതിൽ വഴി പുറത്തു വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പോണോ പോണ്ടേ എന്നുള്ളൊരു അർത്ഥം മനസ്സിൽ നിൽക്കുന്ന സമയത്താണ് നമ്മൾ ആദില നൂറയുടെ മറ്റൊരു ഡയലോഗ്, എടാ നിനക്ക് അല്പമെങ്കിലും നട്ടലും ഉളുപ്പും ഗഡ്സും ഉണ്ടെങ്കിൽ നീ പറഞ്ഞ വാക്കിന് അല്പമെങ്കിലും വില കാണിക്കണമെങ്കിൽ ഇപ്പോൾ ഇറങ്ങടാ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു. അങ്ങനെ അതും കൂടെ കേട്ടോടുകൂടി നെവിന്റെ മൈൻഡ് കംപ്ലീറ്റ് ആയിട്ട് ഔട്ടായി, നെവിന്റെ ഈഗോ ഹേർട്ടായി, നെവിൻ അവിടെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ നെവിൻ ഇറങ്ങി ഓടുന്നൊരു കാഴ്ചയാണ് നമ്മളിന്ന് ലൈവിൽ കണ്ടത്. ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ട് അത് മുതലാക്കാൻ അറിയാത്തൊരു മരപ്പാഴായി പോയല്ലോ നെവിൻ എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഇതുപോലെയുള്ള കൂടുതൽ രസകരമായ അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.